ഹലോ ഗായ്സ്, ഇന്ന് നമ്മൾ ഒരുപാട് നാളായി നമ്മൾ കുക്കിംഗ് വീഡിയോ ഒക്കെ ഇട്ടിട്ട്. അപ്പോൾ നമ്മളിത് നേരത്തെ എടുത്ത് വെച്ചിട്ടുള്ള ഒരു മീനാണ്. മീൻ കാണുമ്പോൾ തന്നെ അറിയാം ഇത് വേളയാണ്. നല്ല അടിപൊളി വേളയെന്ന് വെച്ചാൽ ഒരുവിധം മിക്കുള്ള ആൾക്കാർക്കും വേള ഭയങ്കര ഇഷ്ടമാണ്. അപ്പം നമുക്ക് വേള കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഈ മീൻ തിന്നാനായിട്ട്, കറി വെച്ച് തിന്നാനായിട്ട് ഭയങ്കര ടേസ്റ്റാണെന്ന് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടിക്കാലത്ത് കഴിച്ചിട്ടുണ്ട്. അതിന് ശേഷം ഞാൻ ഇതങ്ങനെ കഴിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ നല്ല വൃത്തിയാക്കി നല്ല കണ്ടിച്ചൊക്കെ എടുക്കണം. അതൊക്കെ അമ്മയുടെ ഡിപ്പാർട്ട്മെൻറ്റാണ്. അപ്പോൾ അമ്മ തന്നെയാണ് മീൻ കറി വെക്കുന്നത്. അപ്പോൾ അതൊക്കെ കട്ട് ചെയ്ത് നല്ല വൃത്തിയാക്കി എടുത്തതിന് ശേഷം നമ്മൾ പുളിയൊക്കെ നേരത്തെ വെള്ളത്തിൽ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് അതിനുള്ള അരപ്പും കാര്യങ്ങളൊക്കെ എല്ലാം അരച്ച് വെച്ചിട്ടുണ്ട്. അതായത് ഉള്ളി, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി ഒക്കെ ഇട്ടിട്ടുണ്ട്. എന്നിട്ട് നമ്മൾ ഇതിൻ്റെ അകത്ത് കുടംപുളിയാണ് നമ്മൾ കൂടുതലായിട്ടും ചേർക്കുന്നത് കേട്ടോ. പിന്നെ അരപ്പിൻ്റെ കൂടെ നമ്മൾ വേണ്ട ഐറ്റംസ് എല്ലാം ഇട്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ ഉപ്പ് ഇട്ടിട്ടുണ്ട്, കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഈ അരപ്പ് തിളച്ചതിന് ശേഷം മാത്രമേ നമ്മൾ മീനിട്ട് കൊടുക്കത്തുള്ളൂ കേട്ടോ. അതായത് നമ്മൾ അരപ്പ് നല്ലതുപോലെ തിളച്ചതിന് ശേഷം നമ്മൾ മീനിട്ട് കൊടുക്കും. പിന്നെ നമ്മൾ പച്ചമുളക് അതൊക്കെ നമുക്ക് ഇട്ട് കൊടുക്കാം. അതൊക്കെ ഇട്ടതിന് ശേഷം പിന്നെ ഈ ഉലുവാപ്പൊടിയൊക്കെ ഇട്ട് അരപ്പ് നല്ല രീതിയിൽ നല്ല തിളച്ച് വെട്ടി തിളയ്ക്കണം. നമ്മൾ അടുപ്പിൽ വേവിക്കുന്നതായിട്ടാണ് കൂടുതലും ടേസ്റ്റ് കൂടുതൽ. നമ്മൾ ഗ്യാസിലൊക്കെ വയ്ക്കുമ്പോൾ അത്രയും വലിയ ടേസ്റ്റൊന്നുമില്ല, അടുപ്പിൽ വയ്ക്കുമ്പോൾ അത്രയും ഇതായിട്ട്. അപ്പോൾ ഇതാണ് വേളയുടെ തലയാണ് അമ്മ ആദ്യം എടുത്തിട്ടത്. അപ്പോൾ അടിപൊളി. അപ്പോൾ തല വേണം നേരത്തെ എൻ്റെ പപ്പ പറഞ്ഞിട്ടുണ്ട്. അതുകൊണ്ട് പപ്പയ്ക്ക് തലയാണ്. അപ്പോൾ എനിക്ക് മാംസമൊക്കെ നമ്മൾ കഴിക്കും. അപ്പോൾ ഇത് നല്ല പോഞ്ചി കണക്കാണ് ഇതിൻ്റെ ഈ മീൻ ഇരിക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റെന്ന് വെച്ചാൽ ഒരു ഒടുക്കത്തെ ടേസ്റ്റാണ്. അപ്പോൾ നമ്മളതൊക്കെ നല്ലതുപോലെ ഇട്ട് ഇതിന് നമുക്ക് ഈ സ്പൂണിട്ട് നമ്മൾ ഇളക്കത്തില്ല. അതായത് മീൻ തിളച്ച് വന്ന് വെന്താലും നമ്മൾ മീൻ ഇളക്കത്തില്ല. കഴിക്കാൻ നേരത്ത് എടുക്കുമ്പോഴേ സ്പൂണിട്ട് നമ്മൾ ഇളക്കത്തുള്ളൂ. നമ്മളിതെല്ലാം ഇട്ടതിന് ശേഷം ഇതേ കണക്ക് അരപ്പെല്ലായിടത്തും പിടിക്കാൻ വേണ്ടി ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുക്കുക. അതായത് അരപ്പെല്ലാത്തിനും ഇതിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യുമ്പോഴും എനിക്ക് ഭയങ്കര ആ ടേസ്റ്റ് മനസ്സിലുണ്ട്. അതായത് അത് കഴിച്ച് കഴിഞ്ഞു, എന്നാലും അത് കാണുമ്പോൾ വീണ്ടും വീണ്ടും നമുക്കത് കഴിക്കാൻ തോന്നുന്നുള്ളൊരു ടെൻഡൻസി. അപ്പം അങ്ങനെ അപ്പോൾ ഇതൊക്കെ നല്ല അടിപൊളിയായിട്ട് തിളച്ച് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ ഇതിനകത്ത് ചേർക്കേണ്ടതെന്ന് വെച്ചാൽ കടുക് വറുത്ത് ചേർക്കണം. ആ കറിയൊക്കെ നമ്മൾ ഓൾമോസ്റ്റ് നമ്മൾ ഇത്ര ഇത്തിരി നമ്മൾ ചാറിന് വേണ്ടി വെച്ചിട്ടുണ്ട്. ആ കടുവൊക്കെ നേരത്തെ പൊട്ടിച്ച് ഒക്കെ ഇട്ടതിന് ശേഷം കറിവേപ്പിലയും വറ്റൽമുളകും കൊച്ചുള്ളി അരിഞ്ഞതെല്ലാം കൂടെയൊക്കെ എടുത്തതിന് ശേഷം നമ്മൾ വെളിച്ചെണ്ണയിലാണ് കേട്ടോ കടുക് വറുക്കുന്നത്. എന്നിട്ട് നമുക്ക് അത് താളിച്ച് അതിനകത്തിടുക. അതായത് കടുക് വറുത്തിടുക. താളിച്ചെന്നൊക്കെ ഞാൻ വലിയ പൊങ്ങച്ചത്തിൽ പറഞ്ഞാണ്. അപ്പം നമ്മളിത് ഇങ്ങനെ ഇത് കാണുമ്പോഴത്തേക്കും വലിയ ഗുണമെന്നുള്ള നമുക്ക് തോന്നത്തില്ല, കളർ കുറവ് കണക്ക്. പക്ഷേ ഇത് നേരിട്ട് കാണാൻ നല്ല അടിപൊളി കളറും ഇതാണ്. നമ്മളെ ഈ ഫോണിന്റെയൊക്കെ ആ ഒരു ഇത് വെച്ച് നമ്മൾ കണ്ടോ, മീൻ എടുക്കുമ്പോൾ തന്നെ അതങ്ങ് പൊടിഞ്ഞു പോണം. അത്രയ്ക്ക് സോഫ്റ്റ് മീനാണിത്. അപ്പം നമ്മൾ ഇതിനോട് ഞാൻ കോമ്പിനേഷനായിട്ട് എടുത്തിരിക്കുന്നത് രാവിലത്തെ ബാക്കി വെച്ച ദോശമാവ്. കണ്ട, ദോശമാവും മയച്ച ദോശമാവിൽ ദോശ ചുട്ട് അവിടെ പോഞ്ച് കണക്ക്. മറ്റൊരു വീഡിയോ ഇട്ട് വരുന്നത്. Tata, bye bye, see you.